ഇന്നത്തെ കാലത്ത് പോസ്റ്റ്പാർട്ടം എന്നത് പറഞ്ഞറിയിക്കേണ്ട ഒന്നല്ല. എന്നാൽ പണ്ടൊന്നും ഇങ്ങനെ ഒന്നിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ല. കാരണം പ്രസവം കഴിഞ്ഞ് നമ്മുടെ ഉമ്മമാരും ഉമ്മാമ്മമാരുമൊക്കെ നമുക്ക് വീടുകളിൽ ചെയ്തു തന്നിരുന്ന പ്രസവ ശുശ്രൂഷകൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഊർജവും ഉന്മേഷവും തരുന്നതായിരുന്നു. അത് ഇന്നത്തെ തലമുറയിലേക്ക് എത്തിക്കണം എന്ന ആശയത്തോടെയാണ് നമ്മുടെ ഈ Hridaya Ayur treat ഉടലെടുക്കുന്നത്. എൻ്റെ പേര് റസീന. ഞാൻ ഈ Hridaya Ayur ട്രീറ്റിൻ്റെ MD ആണ്. സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രസവാനന്തര ട്രീറ്റ്മെന്റിലേക്ക് വരാനുണ്ടായത്. നിലവിൽ നിരവധി ആളുകൾക്ക് എനിക്ക് ഈ സേവനം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ പ്രധാനമായും ചെയ്യുന്നത് പോസ്റ്റ്പാർട്ടം അഥവാ പ്രസവാനന്തര ട്രീറ്റ്മെന്റ് ആണ്. പണ്ടത്തെ കാലത്ത് നമ്മുടെ വീടുകളിൽ ചെയ്തു വന്നിരുന്നൊരു കാര്യമാണിത്. ഇന്നത്തെ തലമുറ ഇതിൽ അത്ര ബോധേഡല്ല. പ്രസവത്തിന് മുൻപെന്ന പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് അമ്മയുടെയും കുഞ്ഞിന്റെയും പ്രസവാനന്തര പരിചരണവും. അത് കരുതലോടെ കൃത്യമായി ചെയ്യുക എന്നതാണ് നമ്മുടെ ഹൃദയത്തിന്റെ ലക്ഷ്യം.